തേഞ്ഞൊടുങ്ങാനുള്ളൊരു ജന്മമാണ് സതീശന്റേതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നും തേഞ്ഞു. ആധികാരികമായിട്ടുള്ള ഡയലോഗ് ദേ കിടക്കുന്നു ധരണി.
സാർ, ഇപ്പോ അങ്ങ് പറഞ്ഞു ചീഫ് മാർഷലിന് പരിക്കേറ്റെന്ന്. സാർ, ഈ ചീഫ് മാർഷൽ പണ്ട് കൈയൊടിഞ്ഞെന്ന് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആളാ, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആളാ. അതൊന്നും പക്ഷെ ഞങ്ങളെ ആരും ഭയപ്പെടുത്താൻ നിൽക്കേണ്ട.
അങ്ങേക്ക് അങ്ങേക്ക് പെശക് പറ്റി.
ഞങ്ങൾ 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 പൂർണ്ണമായി.
അന്ന് അന്നത്തെ ചീഫ് മാർഷൽ ഇപ്പൊ ഇല്ല, ഇത് പുതിയ ആളാണ്.
കഴിഞ്ഞ ദിവസം ചീഫ് മാർഷലിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ആ വിഷയത്തിൽ എസ് കെ പഠിക്കാൻ സതീശൻ ആധികാരികമായിട്ടൊരു നുണയും പഠിച്ചിട്ട് വന്നതാണ്. വാ തുറന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തു വരുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ ആധികാരികമായിട്ട് അങ്ങ് ഇവിടെ പറഞ്ഞല്ലോ, പച്ച കള്ളമാണെന്നുള്ള നിലയ്ക്ക് ഇരുന്ന് തട്ടിവിട്ട ഡയലോഗാണ്. നിയമസഭയിലെ ആ മാർഷൽ റിട്ടയർ ആയിട്ട് രണ്ട് വർഷമായി. അങ്ങേര് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. സതീശനെ എന്ത് ചെയ്താൽ കൊള്ളാം? കോൺഗ്രസ്സുകാരുടെയൊക്കെ ഹീറോയുടെ ഒരു അവസ്ഥയാണ്. എന്ത് സാധനം പറയുന്നു അതിനെക്കുറിച്ച് ഒരു അന്വേഷണവും നടത്താതെ പഠിച്ചു പറയുന്ന ആളെന്ന് സ്വയം തള്ളി നടക്കുന്ന മനുഷ്യന്റെ ഗതികേട. ആ സഭയിൽ നിന്ന് കിട്ടിയ കൂവൽ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ.
സാർ, ഇപ്പോ അങ്ങ് പറഞ്ഞു ചീഫ് മാർഷലിന് പരിക്കേറ്റെന്ന്.